വാർത്തകൾ തുടരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ഒരു വയസ്സുള്ള കുഞ്ഞ് കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിൽ ഇപ്പോൾ പിതാവിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് പോലീസ്. നെയ്യാറ്റിൻകര കവളാക്കുളം സ്വദേശി ഷിജിൻ കൃഷ്ണപ്രിയ ദമ്പതികളുടെ മകൻ ഇഹാനാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഷിജിൻ നൽകിയ ബിസ്ക്കറ്റ് കഴിച്ചതിന് പിന്നാലെയാണ് കുഞ്ഞ് മരിച്ചതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ഇപ്പോൾ വിവരങ്ങളുമായി പ്രദീപ് പാറശാല ചേരുന്നു. പ്രദീപ്, ഇപ്പോൾ ഈ ഒരു കുട്ടിയുടെ മരണത്തിൽ ബന്ധുക്കളടക്കം ദുരൂഹത ആരോപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ഈ ഒരു സംഭവത്തിൽ പിതാവിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇത്തരത്തിൽ ഒരു വയസ്സുള്ള ഇഹാൻ എന്ന് പറഞ്ഞ അപ്പു എന്നാണ് വിളിക്കുന്നുണ്ടെങ്കിലും ഈ കുട്ടി കുഴഞ്ഞു വീണ് മരിക്കുന്നത്. പക്ഷേ കുഴഞ്ഞു വീണ് മരിച്ച ഉടനെ മരിക്കുന്ന സാഹചര്യത്തിൽ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിൽ തന്നെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ ബന്ധുക്കൾ ആരോപിക്കുന്ന ഒരു ആരോപണമുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഇവരുണ്ട് പറയുന്ന അച്ഛനും അമ്മയും, ഇഹാന്റെ അച്ഛനും അമ്മയും തമ്മിൽ നിരന്തരം ഈ സ്ത്രീധനത്തെ ചൊല്ലിയുള്ള വഴക്കുണ്ട്, അത് മർദ്ദനത്തിൽ കലാശിക്കുന്ന പതിവുണ്ട് എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഇവർ പോലീസിന് മുന്നിൽ ഉന്നയിച്ചത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ മാറനല്ലൂരെ കൃഷ്ണപ്രിയയുടെ വീട്ടിൽ കുഞ്ഞിനെ സംസ്കരിച്ച ശേഷം ഇവരെ രണ്ടുപേരെയും അച്ഛനെയും അമ്മയെയും നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് അമ്മ കൃഷ്ണപ്രിയ പറയുന്നത് ഇങ്ങനെ രാത്രി ബിസ്ക്കറ്റ് കൊണ്ടുവന്നുവെന്നും കുഞ്ഞിനെ അപ്പുവിനെ ബിസ്ക്കറ്റ് കൊടുത്തുവെന്നും അതിന് അരമണിക്കൂർ ശേഷമാണ് അപ്പു കുഴഞ്ഞു വീഴുന്നത്. ആ സമയം തന്നെ ചുണ്ടിലും അല്പം നിറവ്യത്യാസമുണ്ട്. സാഹചര്യങ്ങൾ പറയുന്നതനുസരിച്ചുള്ള ഈ ചോദ്യം ചെയ്യലാണ് ഇത്തരത്തിൽ വെളിപ്പെടുത്തിയത്. ആ വെളിപ്പെടുത്തിയാണ് പോലീസിന് വലിയ തരത്തിലുള്ള സംശയം തോന്നുകയും അച്ഛനെ കൂടുതൽ ചോദ്യം ചെയ്ത് ഇപ്പോൾ നിലവിൽ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷൻ തന്നെ അച്ഛൻ നിൽപ്പുണ്ട്. അദ്ദേഹം കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്തിരുന്നു. ഇതിലൊക്കെ അപ്പുറം കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. ആ ലഭിക്കുന്ന ആ സാഹചര്യത്തിൽ ബാക്കി പോലീസ് വിവരങ്ങൾ പുറത്തു പറയാമെന്നാണ് നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള ദുരൂഹത തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ദീപ്തി.
തീർച്ചയായും നെയ്യാറ്റിൻകരയിൽ ഒരു വയസ്സുള്ള കുഞ്ഞ് കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിലാണ് ഇപ്പോൾ പിതാവിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നെയ്യാറ്റിൻകര കവളാക്കുളം സ്വദേശി ഷിജിൻ കൃഷ്ണപ്രിയ ദമ്പതികളുടെ മകൻ ഇഹാനാണ് മരിച്ചത്. ഷിജിൻ നൽകിയ ബിസ്ക്കറ്റ് കഴിച്ചതിന് പിന്നാലെയാണ് കുഞ്ഞ് മരിച്ചത് എന്നതാണ് ബന്ധുക്കളുടെ ആരോപണം. ഈ ഒരു സംഭവത്തിൽ ബന്ധുക്കളടക്കം ഈ ഒരു ദുരൂഹത ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ ബന്ധുക്കൾ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ കുഞ്ഞിന്റെ അച്ഛനെ പിതാവിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. പ്രദീപ് പാർശാലയാണ് വിവരങ്ങൾ നൽകിയത്.